ഹലോ, ഇന്നേക്ക് വിഷു കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടോ. ഇപ്പോഴാണ് വീഡിയോ ഇടാൻ സമയം കിട്ടുന്നത്. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലും വലിയച്ഛൻ്റെ വീട്ടിലൊക്കെ ഒരുക്കിയ കണിയാണ്. അപ്പോൾ നമുക്ക് കണി കണ്ടിട്ട് തന്നെ തുടങ്ങാം. പിന്നെ ഇത് വീട്ടിൽ നമ്മുടെ നാത്തൂനും ഏട്ടനൊക്കെ പടക്കം പൊട്ടിക്കുന്നതൊക്കെയാണ്. ഞങ്ങളന്ന് രാത്രി തറവാട്ടിലായിരുന്നു കേട്ടോ. അവിടെ പ്രാവശ്യം വിഷു ഇല്ല. സദ്യ ഉണ്ടാക്കലൊക്കെ ഉണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്ത് കുറേ മുസ്ലിംസിൻ്റെ വീടൊക്കെ ഉണ്ട്. അവിടേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ പടക്കം പൊട്ടിക്കലും കണിയൊന്നുമില്ല കേട്ടോ. പിന്നെ അച്ഛമ്മ ഉള്ളതുകൊണ്ട് നമ്മൾ എല്ലാ പ്രാവശ്യത്തെ വിഷു ഓണം അവിടേക്കാണ് പോവാറ്. തലേന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകും. പിറ്റേന്ന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരാറാണ് പതിവ്. പിന്നെ ഇവിടെ തറവാട്ടിൽ രാവിലെ തന്നെ നല്ല തിരക്കിലാണ് എല്ലാവരും. എല്ലാ ഇതും കഴിഞ്ഞതാണ്, എല്ലാം സെറ്റായതാണ്. അപ്പോൾ ചെറിയമ്മയും അമ്മയൊക്കെ നടന്നുകൊണ്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അച്ഛമ്മയും എല്ലാവരും ഉണ്ട്. ഞാനും അന്ന് രാവിലെ തന്നെ മിഥുനേട്ടന് സൈറ്റിൽ പണി കിട്ടി. അപ്പം ഞാനും കണ്ണനും നന്ദും ഒക്കെ കൂടെ അമ്പലത്തിൽ പോകണമെന്നൊക്കെ കരുതി. പക്ഷെ അവിടുന്ന് കുറച്ചൊരു ദൂരം നടക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത് ക്യാൻസൽ ചെയ്തു. പിന്നെ അവിടുത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ പായസമാണ് കേട്ടോ. ഇത് നമ്മുടെ തേങ്ങാപ്പാൽ, കുറേ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള പരിപ്പിൻ്റെ പായസമാണ്. ഇതാട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എന്നും പതിവ് ഇതാണ്. അപ്പോൾ എല്ലാ വീട്ടിലും കൊടുക്കേണ്ട ഒരു 7, 8, 9 വീടൊക്കെ ഉണ്ട് അടുത്ത് മുസ്ലിംസിൻ്റെ വീട്. പിന്നെ ചോറ്, ഉപ്പേരി, പുളിയിഞ്ചി, സാമ്പാർ, അവിയൽ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ പായസമാണ് ഉണ്ടാക്കാൻ ഭയങ്കര പണി. തലേന്ന് തന്നെ തുടങ്ങും. നമ്മൾ ഈ തേങ്ങ ചിരകാൻ ഒരു 10-25 തേങ്ങയെങ്കിലും മിനിമം ചിരകിയിട്ടുണ്ടാവും. പിന്നെ ഇതെൻ്റെ കൂട്ടുകറിയാണ്. ഞാൻ ഇപ്പോൾ ഒരു കൂട്ടുകറി സ്പെഷ്യലിസ്റ്റ് ആയോന്നാണ് ഡൗട്ട്. ഞാൻ തലേന്ന് വീട്ടിൽ പരിപാടി ഉള്ളപ്പോഴും കൂട്ടുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ 2-3-4 വട്ടം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായതാണ്. വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ നമ്മൾ രാത്രിയായി തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ അപ്പോൾ വല്യച്ഛൻ്റെ വീട്ടിലൊന്ന് കയറി അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ വിഷുവിൻ്റെ പരിപാടിയൊക്കെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഏട്ടൻ കുറേ പടക്കമൊക്കെ മേടിച്ചിരുന്നു. അപ്പം അതൊക്കെ പൊട്ടിച്ചു. പിന്നെ അടുത്ത് കുറേ മുസ്ലിംസിൻ്റെ വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ അങ്ങോട്ടേക്ക് വന്നിരുന്നു.
പടക്കം പൊട്ടിക്കാൻ എങ്ങനെ പൊട്ടിക്കാം?
ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 7:15 8 മണി ആയിട്ടുണ്ടാവും. പിന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് പോയപ്പോഴേക്കും 9 മണി 9:30 ആയി തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ. ചേച്ചിയുടെ പുതിയ വീടാണ്. അപ്പോൾ അവർ കുറേ പടക്കമൊക്കെ മേടിച്ചിരുന്നു. പിന്നെ കുറേ കുടുംബക്കാരൊക്കെ രാത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ വരാൻ പറഞ്ഞിരുന്നു. പക്ഷേ തറവാട്ടിലായതുകൊണ്ട് ഞങ്ങൾ എത്തിയപ്പോഴേക്ക് രാത്രിയായിട്ടോ ഇവിടുന്ന്. പിന്നെ ഒരു ഫുഡൊക്കെ കഴിച്ച് നമുക്കൊരു ഉറക്കം പതിവാണല്ലോ. പിന്നെ കണ്ണൻ അവിടെ കിടന്നുറങ്ങി. അപ്പോൾ ഓൻ ഉറങ്ങിയിട്ട് മിഥുനേട്ടന് സൈറ്റിലൊക്കെ പോകാനുള്ളതുകൊണ്ട് നീച്ച് വരാൻ എന്തായാലും വൈകിപ്പോയി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.